ദേവന്മാരുടെ ദേവനായ ശിവഭഗവാൻ സകല ഗ്രഹങ്ങളുടെയും ജഗത്തിൻ്റെയും നാഥനാണ്. ശിവഭഗവാനെ ആരാധിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല. ഏത് ദുർഘടമായ ദശാസന്ധിയെയും മറികടക്കാൻ ശിവഭഗവാനെ ധ്യാനിച്ചാൽ മാത്രം മതി. മനഃശുദ്ധിയോടെ ഓം നമഃശിവായ എന്ന മൂലമന്ത്രം ഉരുവിടുമ്പോൾ നാം നിന്നോടൊപ്പമുണ്ടെന്ന് മനസ്സിനെയും ശരീരത്തെയും ബോധ്യപ്പെടുത്തുകയും ഭഗവാന്റെ ദിവ്യമായ ആ ചൈതന്യത്തിൻ്റെ ആ ശക്തി അനുഭവിച്ച് അറിയുകയാണ് ചെയ്യുന്നത്. ഭഗവാന് ധാര നടത്തുന്നതിലൂടെ സകല രോഗപരിഹാരങ്ങൾക്കും ഉത്തമമാണ്. പിറന്നാൾ ദിനത്തിൽ കഴിക്കാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് ശിവഭഗവാന് ധാര. ഭഗവാന് ധാര കഴിക്കുന്നതിനൊപ്പം തന്നെ മൃത്യുഞ്ജയ ഹോമവും പായസവും കഴിക്കണം. ശിവഭഗവാന്റെ ശിരസിലേക്കാണ് ഗംഗ ആദ്യം ഒഴുകി വീണത്. അതുകൊണ്ട് തന്നെ ധാരജലം ഗംഗാതീർത്ഥമായിട്ട് കണക്കാക്കപ്പെടുന്നു. ധാര നടക്കുന്ന സമയം മുഴുവൻ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ഭഗവാനെ ദർശനം നടത്തിയാൽ ആയുരാരോഗ്യവും സൗഖ്യവും കുടുംബത്തിൽ സന്തോഷവും സമ്പത്തും ഉണ്ടാകും. സകല ദുരിതങ്ങളിൽ നിന്നും മോക്ഷമുണ്ടാകും ധാര നടത്തുന്നതിലൂടെ.